Hi friends, Siji quick ഫുഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി തലേന്ന് അരി കുതിർക്കാനിട്ടില്ല, നാളത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും എന്നൊക്കെയുള്ള ടെൻഷൻ ഇനി വേണ്ട. വളരെ എളുപ്പത്തിൽ നമുക്ക് പാലപ്പം അരി അരച്ച് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് പാലപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ പാലപ്പം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അപ്പം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ഗ്ലാസ് പച്ചരി കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ അരി കുതിർക്കാനായിട്ട് ഇട്ടേക്കുന്നത്. ഒരു രണ്ട് മണിക്കൂറാകുമ്പോഴത്തേക്ക് നമുക്ക് അരി നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ ഇത് ഞാൻ കഴുകിയതിന് ശേഷം രണ്ട് മണിക്കൂറൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. അത് അരി നന്നായിട്ട് കുതിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ അരി ഇട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട, അധികം വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ബാച്ചായിട്ട് അരച്ച് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ലേശം കട്ടിയിലാണ് അരച്ചേക്കുന്നത്. ഞാൻ അതൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അത് മട്ടയരിയോ വെള്ളയരിയോ, അത് നമ്മൾ ഏത് അരിയാണോ യൂസ് ചെയ്യുന്നത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ഒരു ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. തിളച്ചു പോയ വെള്ളം എടുക്കരുത്. ഒരു ലേശം ഇളം ചൂടുള്ള വെള്ളം വേണം നമ്മൾ ഒഴിച്ചെടുക്ക ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഈസ്റ്റും തേങ്ങയും അരിയും നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
കൈവച്ച് ഇളക്കാൻ പറ്റുമെങ്കിൽ കൈവച്ച് തന്നെ ഇളക്കി കൊടുക്കുക. ഇപ്പം ഞാൻ ഇവിടെ ഒരു ഫോർക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചപ്പോഴത്തേക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പത്തിന് നമ്മുടെ മാവ് പരുവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കാം. പത്ത് മിനിറ്റ് മതിയാവും, നന്നായിട്ടിത് പൊങ്ങി വരും. ഇനി നമുക്ക് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതാ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഞാൻ എടുത്ത പാത്രത്തിൽ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ അപ്പോൾ ഞാനത് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാടിട്ട് ഇനി ഇളക്കിയൊന്നും വേണ്ട, നമുക്ക് ആ പതയൊന്നും കളയരുത്. ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല അടിപൊളിയായിട്ട് അപ്പം ചുട്ടെടുക്കാം. അപ്പം ഞാൻ അപ്പത്തിൻ്റെ പാത്രത്തിലേക്ക് രണ്ട് തവി മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. നമുക്ക് അടിപൊളിയായിട്ട് നല്ല മൊരിഞ്ഞ പാലപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തലേന്ന് അരി കുതിർത്തിട്ടില്ല എന്നും പറഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും എന്നൊക്കെയുള്ള ടെൻഷനിന് വേണ്ട. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. അതുപോലെ തന്നെ രാത്രിയിലെ ഡിന്നറിന് നമുക്ക് ഇതേപോലെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ നല്ല മൊരിഞ്ഞ നല്ല ടേസ്റ്റുള്ള പാലപ്പം തയ്യാറാക്കാം. ഇതിൻ്റെ കൂടെ ഒരു മുട്ടക്കറിയോ ചിക്കൻ കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയായിട്ട് നമുക്ക് അടിപൊളി പാലപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി റെസിപ്പികളുമായിട്ട് വീണ്ടും കാണുന്നവരെ thank you.